ഞങ്ങൾ ഞങ്ങളെ കോഴികളെ തീറ്റച്ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധാരണ കർമൂസന്റെ ഇല, ചീരന്റെ ഇല, ചേമ്പിന്റെ ഇല ഇവയെല്ലാം ചേർത്ത് വെച്ച് ചെറുതായിട്ട് അരിഞ്ഞ് കോഴികൾക്ക് ഫുഡായിട്ട് ഒരു നേരത്തെ ഫുഡായിട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പം ഇത് കൊടുക്കുമ്പോൾ അവർക്കും വലിയ സന്തോഷമാണ്, അവർക്ക് നല്ല ഇഷ്ടവുമാണ്. കൊടുക്കുന്നത് അത് കൊടുക്കേണ്ട താമസം അവരത് ഫുൾ ഫിനിഷ് ചെയ്തിട്ടാണ് പോവുക. അപ്പം കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ചെറുതായിട്ട് അരിയുമ്പോൾ അവർ വേഗം തിന്ന് തീർക്കും. അപ്പോൾ വലിയതായിട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങനെ തിന്നൊന്നുമില്ല, ബാക്കിയാക്കിയിട്ട് പോവുകയാണ് ചെയ്യുക. ഇത് കഴിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് നല്ല പ്രതിരോധശേഷിയും കൂടുകയും ചെയ്യും. നല്ല അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇവർക്ക് ബാധിക്കാറില്ല സാധാരണ. അപ്പം ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ഇലവർഗ്ഗങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത് എപ്പോഴും കോഴികൾക്ക് ആരോഗ്യപരമായി നല്ല കാര്യമാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.